Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ വെസ്റ്റ് ഹാമിനോട് ഒന്നേ സീറോയ്ക്ക് Arsenal തോറ്റിരിക്കുകയാണ്. ഒരു വൈറ്റൽ മാച്ചായിരുന്നു. കഴിഞ്ഞ കളി ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്തൊരു സന്ദർഭം വരെ ഉണ്ടായി. നല്ലൊരു മികച്ചൊരു അവസരമാണ് Arsenal ഇന്നലെ പാഴാക്കിയിരിക്കുന്നത്. വെസ്റ്റ് ഹാമിന് വേണ്ടി ബോവൻ നൽകി നേടിയ ഏക ഗോളിനായിരുന്നു വെസ്റ്റ് ഹാമിന്റെ വിജയം. കളിയിൽ നോക്കുകയാണെങ്കിൽ അറുപത്തെട്ട് പെർസെൻറ്റേജ് പൊസഷൻ കീപ്പ് ചെയ്തൊരു ടീം രണ്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അവർ നേടിയിട്ടുള്ളൂ. അതിൽ തന്നെ അവരുടെ മെന്റാലിറ്റി എത്രമാത്രം മോശപ്പെട്ടു പോയിരിക്കുന്നു. അപ്പൊ കളിയിൽ ഇത്ര പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ട് ഒരു ടീമിനും വിജയിക്കുവാൻ സാധിക്കില്ല. അതൊരു നല്ലൊരു മൊമെന്റ് ക്രിമേറ്റ് ക്രിയേറ്റ് ചെയ്യുകയും അത് ഫിനിഷിങ് ചെയ്താൽ മാത്രമേ ഒരു ടീമിന് വിജയിക്കുവാൻ സാധിക്കുള്ളൂ. പക്ഷെ ആ ഒരു കളി ഇന്നലെ Arsenal പ്ലേയേഴ്സിന്റെ അടുക്കൽ നിന്ന് കാണുവാൻ സാധിച്ചില്ല. നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ബോവനിലൂടെയാണ് വെസ്റ്റ് വെസ്റ്റ് ഹാം സ്കോർ ചെയ്യുന്നത്. അതിന് ഗോൾ തുടക്കം കുറിക്കുന്നത് ബോവൻ തന്നെയാണ്. അത് ബോവൻ വാൻബിസയ്ക്ക് നൽകുകയും വാൻബിസാക്ക് അതും കൊണ്ട് മുന്നേറുകയും, പക്ഷേ അവിടെ കാലിഫിയോരിക്ക് അദ്ദേഹത്തെ ഇന്റർസെപ്റ്റ് ചെയ്യുക, അദ്ദേഹത്തെ തടുക്കുകയും ചെയ്യുന്നു. പക്ഷെ അദ്ദേഹം വാൻബിസയ്ക്ക് കൂടെ ഓടുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിച്ചത്. പിന്നെ വാൻബിസക്ക് നല്ലൊരു ക്രോസ് Arsenal ഗോൾ മുഖത്ത് നൽകുകയും അത് ബോവൻ തന്നെ ഹെഡറിലൂടെ വെസ്റ്റ് ഹാമിനെ മുന്നെത്തിക്കുകയാണ് പിന്നെ ചെയ്തിരുന്നത്. പിന്നെ മികച്ച അവസരങ്ങൾ Arsenal ക്രിയേറ്റ് ചെയ്യാൻ സാധി സാധിച്ചിരുന്നു. പക്ഷെ അതൊന്നും നല്ലൊരു മികച്ചൊരു ഫിനിഷിലോട്ട് അത് പോയിട്ടില്ലായിരുന്നു. പിന്നെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ കൂഡൂസിനെ ഫൗൾ ചെയ്തതിന് ലൂയിസ് കെല്ലി ഒരു റെഡ് കാർഡ് കാണുന്നുണ്ടായി. അത് അതൊരു മികച്ചൊരു ചാൻസ് തന്നെയായിരുന്നു കൂഡൂസിന്റെ. പക്ഷെ അത് ലൂയിസ് കെല്ലി അദ്ദേഹത്തിനെ തടുക്കുകയും റഫറി മഞ്ഞക്കാർഡാണ് വിധിച്ചത്. പക്ഷെ വാർ റഫറി അതിനെ റെഡ് കാർഡിലാക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെയും Arsenal തങ്ങളുടെ സമനില ഗോളിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെ ഒരു ഫിനിഷിംഗ് പോരായ്മ Arsenal ന്റെ കളിയിൽ നിന്ന് ഇന്നലെ മൊത്തത്തിൽ കാണുവാൻ സാധിച്ചിരുന്നു. തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ ആ ബെൻ വൈറ്റിന്റെ ഒരു ഷോട്ട് വൈഡായി പോകുന്നുണ്ടായിരുന്നു. അതൊരു നല്ലൊരു ചാൻസ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഗബ്രിയലിന്റെ ചാൻസ്, അദ്ദേഹവും ആ ആ ഷോട്ടിനെ വൈഡാക്കി പോകുന്നതാണ് നമ്മൾ കാണുവാൻ സാധിച്ചത്. ഒരു ടീം പൊസിഷൻ കീപ്പ് ചെയ്താൽ ഒരിക്കലും വിജയിക്കുകയില്ല. Arsenal പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി മെന്റാലിറ്റി ഇന്നലെ ചോദ്യം ചിഹ്നം തന്നെയാണ്. കാരണം ഇതുപോലത്തെ ഒരു വൈറ്റൽ മാച്ചിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക എന്ന് ചെയ്യുന്ന എന്ന് പറയുന്നത് ഒരു ടീമിനും അത് ഒരു ഫുട്ബോൾ സപ്പോർട്ടേഴ്സിനും ഉൾക്കൊള്ളുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ സീസൺ അതുപോലെ തന്നെ മുന്നിട്ട് നിന്നിട്ട് തങ്ങളുടെ കിരീടം കൈവിട്ട ഒരു ആഴ്സണലായിരുന്നു. പക്ഷെ ഈ സീസണിൽ അത് അങ്ങനത്തെ ഒരു Arsenal അല്ല എന്ന് Arsenal സപ്പോർട്ടേഴ്സ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വീണ്ടും അവർ ടീം പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി Arsenal ന്റെ ടൈറ്റിൽ ഹോപ്സ് ലിവർപൂൾ എങ്ങനെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യും അതനുസരിച്ചായിരിക്കും ഇനി Arsenal ന്റെ ടൈറ്റിൽ ഹോപ്സ്. ഇരുപത്തി ആറ് കളിയിൽ നിന്ന് അറുപത്തിയൊന്ന് പോയിന്റുമായി ലിവർപൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഇരുപത്തിയാറ് കളികളിൽ നിന്ന് അൻപത്തിമൂന്ന് പോയിന്റുമായി Arsenal രണ്ടാം സ്ഥാനത്താണ്. ഇന്നലത്തെ കളി അവർ വിജയിച്ചിരുന്നുവെങ്കിൽ ലീഗ് ലീഡേഴ്സുമായുള്ള പോയിന്റ് വ്യത്യാസം അവർക്ക് അഞ്ചായിട്ട് കുറയ്ക്കാമായിരുന്നു. പക്ഷേ ഒരു മികച്ചൊരു അവസരമാണ് അവർ പാഴാക്കിയത്. ഇന്നലത്തെ കളിയിൽ ആരെയാണ് ബ്ലെയിം ചെയ്യുക? അതിപ്പം എല്ലാവരെയും ബ്ലെയിം ചെയ്യേണ്ടി വരും. കാരണം അവരിൽ നിന്നും ഇതല്ല Arsenal സപ്പോർട്ടേഴ്സ് ആഗ്രഹിക്കുന്നത്. കാരണം മികച്ച കളി കളിച്ചിരുന്ന ഒരു ടീം ഇത് ഇങ്ങനത്തെ ഒരു മോശ കളിയിൽ കൂടെ പോകുന്നത് അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം മൈക്കൽ മെറീനോ ആയിരുന്നാലും ട്രോസാർഡ് ആയിരുന്നാലും ഇന്നലെ ഒരു ഫയറിംഗ് മൂഡിലല്ലായിരുന്നു. കാരണം അവർക്ക് ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓഡഗാർഡും ഇന്നലെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള മൊമെന്റം എടുത്തു പറയുന്ന ഒന്നോ രണ്ടോ മൊമെന്റം മാത്രമേ അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് വരാൻ സാധിച്ചുള്ളൂ. അതുപോലെ തന്നെ ഡിഫൻസിന് കുറെ പാളിച്ചകൾ ഉണ്ടായിരുന്നു. അതിൽ അതിൽ ഫസ്റ്റ് ഗോൾ വന്നത് ആ ഡിഫൻസിന്റെ പാളിച്ചയോടെ തന്നെ വേണമെന്ന് പറയാം. കാരണം Arsenal പ്ലേയേഴ്സിന് ഒരു വൈറ്റൽ മാച്ചുകളിലുള്ള ആ മെന്റാലിറ്റി മാറേണ്ട ഒരു സമയമായിരിക്കുന്നു. ഇതിപ്പം എത്രാമത്തെ സീസൺ എന്ന് കരുതിയാണ് ഒരു ട്രോഫിലെസ് ആയിട്ടുള്ള സീസൺ കടന്നു പോവുക. ഇനിയിപ്പം ഈ ടൈറ്റിൽ ഹോപ്സ് അത് ലിവർപൂളിന്റെ പോയിന്റ് ഡ്രോപ്സ് അനുസരിച്ചായിരിക്കും. ഇനി അവർക്കുള്ളത് ചാമ്പ്യൻസ് ലീഗ് മാത്രമാണ്. എന്നാൽ ചാമ്പ്യൻസ് ലീഗിലോ ഇനിയും കുറെ നയിക്കാനുണ്ട്. ഇനിയും അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലാണ്. അപ്പം ഇനിയും കളികളുണ്ട്. അപ്പം ഈ സീസൺ അതുപോലെ ട്രോഫിലെസ് സീസണായി പോകുമോ എന്നൊരു തോന്നൽ Arsenal ഫാൻസിന് ഉള്ളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയുള്ള കളികൾ അത് ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ അനുസരിച്ചായിരിക്കും Arsenalന്റെ ഇംഗ്ലീഷ് പ്രീമിയറിലെ ടൈറ്റിൽ ഹോപ്സ്. അപ്പം പിന്നീട് ഒരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.